തൃശൂർ വള്ളത്തോൾ നഗറിൽ എക്സ്പ്രസ് ട്രെയിനിന്റെ ബോഗി വേർപെട്ടു. എറണാകുളം ടാറ്റാനഗർ എക്സ്പ്രസിന്റെ എഞ്ചിനാണ് ബോഗിയിൽ നിന്ന് വേർപെട്ടത്. രാവിലെ 10 മണിക്ക് ശേഷമായിരുന്നു സംഭവം. ബോഗി ചേർക്കാനുള്ള പ്രവൃത്തികൾ തുടങ്ങി. ഡാനി പോൾ വിവരങ്ങളുമായി ചേരുന്നു. ഡാനി, എങ്ങനെയാണ് സംഭവിച്ചത്?
എൽദോ, ഇന്ന് രാവിലെ 10 മണിയോടുകൂടിയായിരുന്നു സംഭവം ഉണ്ടാവുന്നത്. തൃശൂർ വള്ളത്തോൾ നഗറിൽ വെച്ചായിരുന്നു ആ സംഭവം കാര്യങ്ങൾ സംഭവിക്കുന്നത്. train ബോഗി വേർപെടുകയായിരുന്നു. എറണാകുളം ടാറ്റാനഗർ എക്സ്പ്രസിന്റെ എഞ്ചിനും ബോഗിയും തമ്മിലാണ് ഈ വേർപെട്ടത്. ഇത് ഗുരുതരമായ ഒരു സാങ്കേതിക പിഴവ് തന്നെയാണ്. പക്ഷേ ഇതോടെ ഭാഗ്യവശാൽ അപകടം ഒന്നും സംഭവിച്ചില്ല. മറ്റു ഗുരുതരാവസ്ഥയിലേക്കൊന്നും കാര്യങ്ങൾ നീങ്ങിയില്ല. ഇത് ശ്രദ്ധയിൽപ്പെട്ടു. ഉടൻ തന്നെ സാങ്കേതിക വിദഗ്ധർ ഷൊർണൂരിൽ നിന്നും അതോടൊപ്പം തന്നെ എറണാകുളത്തു നിന്നുമായി ഇതിനകം തന്നെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ബോഗിയിൽ ചേർക്കാനുള്ള ശ്രമങ്ങളെല്ലാം തന്നെ തുടങ്ങിയിരിക്കുന്നു. അത് വൈകാതെ തന്നെ അത് പൂർവ്വസ്ഥിതിയിലാകും, യാത്ര തുടരാൻ കഴിയുമെന്നാണ് നിലവിലെ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങളടക്കം അത്തരം സാങ്കേതിക കാര്യങ്ങൾ പുരോഗമിക്കുകയാണ്. ഈ വഴിയുള്ള train ഗതാഗതം, അതിൽ കടന്നു പോകുന്ന ട്രെയിനുകളുടെ സമയം മാറ്റാതെ അല്പം വൈകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വലിയൊരു അപകടം ഒഴിവായിരിക്കുന്നു. അതിന്റെ ഒരു ആശ്വാസം എന്റെ യാത്രക്കാർക്കടക്കം എല്ലാവർക്കും തന്നെയുണ്ട്. എൽദോ.
എന്നാലും പ്രശ്നങ്ങളൊന്നും ഇല്ല. എന്നാൽ ബോഗി എഞ്ചിനിൽ നിന്ന് വേർപെട്ടു പോയൊരു സാഹചര്യമാണ് തൃശൂർ വള്ളത്തോൾ നഗറിൽ.